ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ദാഹമകറ്റാനൊക്കെ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണിത്. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് ഈ ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോയാലോ? ആദ്യമായി നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. അതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞൊന്ന് അരിച്ചെടുത്തതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കയ്പ്പ് രസം ഉണ്ടാവില്ല. ഇനി വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഏലക്കായയും പാകത്തിന് മധുരവും കൂടി ചേർക്കാവുന്നതാണ്. മധുരത്തിനായി നിങ്ങൾക്ക് പഞ്ചസാരയോ തേനോ ഉപയോഗിക്കാം. ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. കൂടെ ഒരു നുള്ളു ഉപ്പ്, നമ്മുടെ മധുരം എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ഈ ജ്യൂസിലെ മെയിൻ അട്രാക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. ഞാനൊരു ചെറിയ കഷ്ണം ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ജ്യൂസിന് നല്ലൊരു കളറ് കൊടുക്കുന്നത്. എന്നാൽ ടേസ്റ്റിനൊട്ടും വ്യത്യാസവും വരില്ല. വളരെ ചെറിയൊരു പീസ് എടുത്താൽ മതി. ഇനി ഇതിലോട്ട് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഐസ് വാട്ടർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ സെർവ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ ജ്യൂസസ് എല്ലാം ഫ്രഷായിട്ട് തയ്യാറാക്കി കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഞാൻ ആദ്യം വളരെ കുറച്ച്, അതായത് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങയുടെ പുളിയും നിങ്ങൾ ചേർക്കുന്ന മധുരത്തിൻ്റെ അളവും അനുസരിച്ച് വെള്ളം
ചേർക്കാവുന്നതാണ്.
നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അരിച്ചെടുക്കാം. നമ്മുടെ juice ഇവിടെ അരിച്ച് മാറ്റി എടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ juice റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഇഫ്താറിനൊക്കെ ഇതുപോലെയുള്ള healthy juice തന്നെ
സെർവ് ചെയ്യാമല്ലോ.
കൂടാതെ ഈ ചൂട് കാലത്ത് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴും പുറത്ത് പോയേക്കൊന്ന് വരുമ്പോഴൊന്ന് റീഫ്രഷ് ആവാനും വളരെ നല്ലൊരു ഡ്രിങ്കാണിത്. നിങ്ങളുടെ കയ്യിൽ പുതിനയില കൂടെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് അടിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഒന്നോ രണ്ടോ ഫ്രഷ് ലീവ്സ് മാത്രം ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. പാകത്തിന് നമുക്ക് ഗ്ലാസ്സിലോട്ട് പകർന്നു കൊടുക്കാം. നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബ്സ് ഒന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കസ്കസ് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിരുന്നു. അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് juice ഒന്നുകൂടി അട്രാക്റ്റീവ് ആൻഡ് ടേസ്റ്റി ആക്കാം. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടവും ടേസ്റ്റിയുമായിട്ടുള്ള ബീട്രൂട്ട് lemon juice റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിച്ചാൽ വളരെ സന്തോഷകരമാവും. നിങ്ങളുടെ ഓരോ കമൻസും പ്രിയപ്പെട്ടതാണ്. എല്ലാവരും വീട്ടിൽ ഇങ്ങനെ ഒരു juice തയ്യാറാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇനി പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank you.